കരുവിരുതിന്റെ താളമേളത്തിൽ കസാമിയ ഒരുക്കുന്ന രുചിയുടെ ഇന്ദ്രജാലം ഇനി കരുളായിലും. ഇനി ഓരോ നിമിഷവും രുചിച്ചറിയാം കസാമിയുടെ സ്വാദ്. കസാമിയ bakes and restaurant, bypass road, Karulai. Our branches: Pookkottumpadam, Kalikavu.
കാളികാവ് ചെങ്കോട് മദ്രസക്ക് സമീപം സംസ്ഥാന പാതയിൽ അപകടം പതിവാകുന്നു. ഞായറാഴ്ച ഓട്ടോറിക്ഷയ്ക്ക് പിന്നിൽ ജീപ്പിടിച്ച് ഓട്ടോ കീഴ്മേൽ മറിഞ്ഞു. ഓട്ടോറിക്ഷയിലുള്ളവർ പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മലയോര ഹൈവേയിൽ ചെങ്കോട് മദ്രസയ്ക്ക് സമീപമുള്ള വളവിലാണ് അപകടം പതിവാകുന്നത്. ഞായറാഴ്ച ഉച്ചയോടെ ഓട്ടോറിക്ഷയ്ക്ക് പിന്നിൽ ജീപ്പിടിച്ച് ഓട്ടോറിക്ഷ തലകുത്തനെ മറിഞ്ഞു. ഓട്ടോറിക്ഷയ്ക്ക് തകരാർ സംഭവിച്ചെങ്കിലും യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അടുത്തിടെയാണ് ഇതേ സ്ഥലത്ത് തന്നെ ഒരു കാർ അപകടത്തിൽപ്പെട്ടത്. കാറിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. ഏതാനും മാസം മുമ്പ് ഇതേ സ്ഥലത്ത് ഓട്ടോറിക്ഷയും ബസ്സുമായി കൂട്ടിയിടിച്ച് ഓട്ടോറിക്ഷയിലുണ്ടായിരുന്ന രണ്ട് കുട്ടികൾക്ക് പരിക്കേറ്റിരുന്നു. മലയോര ഹൈവേ നിർമ്മാണം കഴിഞ്ഞതിനു ശേഷമാണ് ഈ ഭാഗത്ത് അപകടങ്ങൾ പതിവാകുന്നത്. വളവ് സൂചിപ്പിക്കുന്ന സൈൻ ബോർഡുകളൊക്കെ ഉണ്ടെങ്കിലും പകൽ സമയങ്ങളിൽ ഈ ബോർഡുകൾ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നു. റോഡ് നന്നായതോടെ വാഹനങ്ങൾ അമിത വേഗതയിൽ വരുന്നതും അശ്രദ്ധയോടെ ഓടിക്കുന്നതും ആണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.